കാട്ടുഭൂതങ്ങൾ
കാട്ടുമരത്തിന്റെ മനം ഐശ്വര്യം.
ഇതാ മേത് കൊടിയും എല്ലാം എടുത്ത് ഇവരെ വിട്ട് കഴിഞ്ഞ് നമ്മൾ രണ്ടാളും കിടന്നു. എടുത്തത് നോക്കി ആ കളർ, അതാ ഒരു പുതിയ കൊട.
ഏത്
കാട്ടുഭൂതങ്ങൾ
കാട്ടുമരത്തിന്റെ മനം നിറഞ്ഞ് കാട്ടുഭൂതങ്ങൾ വനം നിറഞ്ഞ്.
വീഡിയോ പിടിച്ച് പാടുന്നുണ്ട്.
കാട്ടുമരത്തിന്റെ വനം നിറഞ്ഞല്ല, കാട്ടുമരത്തിന്റെ മനം നിറഞ്ഞ് കാത്തിഭൂതങ്ങൾ വനം നിറഞ്ഞ്
മേതുട്ടി
ഇന്ദ്രതോപ്പുകൾ. Hello, welcome back to our channel.
channel പാടി
Hello, welcome back to our channel എന്ന് പറഞ്ഞാൽ പാടില്ല.
Start now.
Start now.
കാട്ടുമരത്തിന്റെ മനം നിറഞ്ഞ് കാട്ടുഭൂതങ്ങൾ വനം നിറഞ്ഞ്
രാവിലെ എന്നെ പാട്ടാണല്ലേ മേതുട്ടി?
ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
യന്ത്രത്തോപ്പുകൾ മന്ത്രമോതുമ്പോൾ അമ്മക്കിളി കരഞ്ഞേ പൂങ്കാവനത്തിലോ പോരി.
കേൾക്കുന്നുണ്ട്.
ബാക്കി എനിക്കറിയില്ല എന്റെ ചോരി. ഇനി ബാക്കി അറിയാണ്ട് എനിക്ക് എങ്ങനെ പാടലേ?
ഫുള്ള് പാടുന്നുണ്ട്.
രാവിലെ തന്നെ രണ്ടാളെയും സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാ ഒരു യുദ്ധം കഴിഞ്ഞു.
ഓ ലാ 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 ലാ.
ഇപ്പൊ നല്ല ചിരിച്ച് കളിച്ചോണ്ടെല്ലാം പോകുന്നുണ്ട്.
അമ്മ എന്റെ കിറ്റ് വേണ്ടതിനാ?
2 ദിവസമായില്ലേ മേത് പോവാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പം ചെറിയൊരു മടി വരലുണ്ട്.
അമ്മ ഇന്ന് ഇവക്ക് റഫ് ബുക്കേ വേണ്ടു.
ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല അല്ലേ മേതൂട്ടി?
ബുക്ക് വേണ്ടു.
എഴുതാനും വായിക്കാനും അറിയില്ല. ഇപ്പൊ നല്ല എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവേന്ന്, കളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
കളിക്കാനോ? പഠിക്കാൻ.
പഠിപ്പിക്കലായാ?
ഇന്ന് സ്കൂളിൽ കളിക്കാനാവൂലല്ലോ എല്ലാവരും അല്ലേ? പഠിക്കാനല്ലേ മോളെ?
എല്ലാവരും പിന്നെ കളിക്കാനോ അല്ല അല്ലെങ്കിൽ പഠിക്കാനോ?
പഠിക്കാനാ പോകുന്ന മേതു?
8 മണി
പഠിക്കാൻ.
മേതു പോകുമ്പോഴത്തേക്ക് മഴയും പെയ്തു.
സ്കൂളിൽ പഠിക്കല്, വീട്ടില് കളിക്കല്.
ഇത്രയും ദിവസം മഴ
ആ
അതെയാ? അല്ല, മീൻ വണ്ടിയെല്ലാം പോകുന്നുണ്ട് അതിനിടയ്ക്ക്. ഞാൻ വിചാരിച്ചു മേതുവിന്റെ വണ്ടിയാന്ന്.
വണ്ടിയാണ്, വണ്ടീൻ്റെ ഒച്ച കേൾക്കും.
ഇത്രയും ദിവസം മഴയുണ്ടായില്ല.
ആ
ഇന്ന് മേതു പോവാൻ തുടങ്ങുമ്പോഴത്തേക്ക് മഴ വന്നു.
സത്യം.
ഇതാ മേതു കൊടയും എല്ലാം എടുത്ത് നിന്നു.
ഐശ്വര്യം.
ആരാ വണ്ടിയിൽ ആരോടെ ഇരിക്കല്?
കാട്ടുമരത്തിന്റെ കണ്ണൻ്റെ ഒപ്പരം,
അതെയാ? ഏട്ടൻ്റെ ഒപ്പരല്ല?
ഏട്ടൻ്റെ ഒപ്പരം വൈകുന്നേരം.
വൈകുന്നേരം ഏട്ടൻ്റെ ഒപ്പരം, രാവിലെ കണ്ണൻ്റെ കൂടെയാ?
അല്ല, രാവിലെ ഉണ്ടപ്പോൾ വൈകുന്നേരം
ആരാ കൊണ്ടുവിടല് ഇപ്പൊ ക്ലാസ്സിലേക്ക്?
ആതിരാഞ്ചി.
അതൊരെന്നെ ഉണ്ടാക്കല്? ഏട്ടനല്ലേ ഇന്നലെ കൊണ്ടാക്കിനി പറഞ്ഞേ?
ഇന്നലെ ഉണ്ടാക്കിയത് ഏട്ടനാ.
ആ
ഇന്ന് ഇരിക്കല് ഏട്ടൻ്റെ.
അതെയാ? ഇന്ന് രാവിലെ രണ്ടാളും കൂടെ പറഞ്ഞ് സെറ്റാക്കി.
ഞാൻ നേരത്തെ
മേരി പുതിയ കൊട എടുത്തിട്ടേ ഇല്ലല്ല. വന്നെടുത്തിനല്ലേ? പുറത്തെവിടെയാ പോകുമ്പോ, സ്കൂളിൽ പോകുമ്പോ എടുത്തിട്ടില്ലല്ലോ കൊട. ഇന്നലെ കൊണ്ടുപോയിനോ കൊട?
ഇന്നലെയല്ലോ, മറ്റന്നാള്
ഇല്ല, ഇന്നലെ മഴയുണ്ടായിട്ടില്ലല്ലോ.
മഴയില്ല, എല്ലാ ദിവസവും ഞാൻ കൊണ്ട്
എന്താ മേതുട്ടി പുതിയ ഫ്രണ്ടിനെല്ലാം കിട്ടിയാ?
ഇത് ഫ്രണ്ടിന് പാട് ഫ്രണ്ടിനെ കിട്ടി.
എല്ലാം പഴയ ഫ്രണ്ട്സാ അല്ല പുതിയ ഫ്രണ്ട്സാ?
ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടി.
അതെയാ?
ബാക്കിയുള്ള ഫ്രണ്ട്സിനെ മേടിച്ചു.
മേണിക്കണത്ര മേണിക്കണത്ര.
മേടിക്കണം എത്രയാ ഫ്രണ്ട്സിനെല്ലാം? സ്കൂളിൽ പോയി മേടിക്കാൻ കിട്ടുവാ?
ഞങ്ങൾക്കൊരു രണ്ട് ഫ്രണ്ട്സിനെ കിട്ടി. ഞാൻ പറയട്ടെ, ഒന്ന് ഓവിയും ഒന്ന് നീളയും.
ആ
ഒരു രണ്ട് ആൺ ഫ്രണ്ട്സിനെയും കിട്ടി.
എന്ന്
ഒന്ന് മഞ്ജു, ഒന്ന് കിച്ചുവേട്ടനും.
അത് മേധുവിന്റെ സ്കൂളിലാണ്, അവര് മേധുവിന്റെ ക്ലാസ്സിലാണ്. രാവിലെ നമ്മള് മണിക്കൂട്ടിനും മേധൂട്ടിയെല്ലാം സ്കൂളിൽ പോകുമ്പോ ഒരു മഴയുണ്ടായിനെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നോക്കിയാ വരാനാകുമ്പോഴത്തേക്ക് ആദ്യം മഴയായി. പിള്ളേരെ നനപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇനിയിപ്പോ മഴക്കാലം തുടങ്ങി എന്നല്ലേ പറഞ്ഞേ, അല്ലേ?
മഴക്കാലം തുടങ്ങി.
മഴക്കാലം ഇനിയിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് മഴ ഉണ്ടാവുന്നല്ലേ പറഞ്ഞതല്ലേ?
അതെ, ഇനിയിപ്പോ മഴയുണ്ടായി. ഇപ്പം മഴയുണ്ടായിട്ടില്ല. ആദ്യം ഒരു മഴ പെയ്തതിന്റെ പിന്നെ കുറെ ദിവസം നല്ല വെയിലല്ലേ ഉണ്ടായിനി.
അതെ, ഇനിയിപ്പോ ഇനി മുതൽ തുടങ്ങി.
അപ്പൊ പിന്നെ
ഇനിയിപ്പം ഇരുണ്ട കാലാവസ്ഥകൾ വരാൻ തുടങ്ങും അല്ലേ?
അതെ, ശരിക്കും മഴക്കാലം വരും.
മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇതിന്റെ ഇടക്കുണ്ടായ ഒരു മഴ അടിപൊളി എന്തല്ലേ, എത്രക്ക് നല്ല.
ആ ഇടക്ക് വന്നൊരു മഴ ഭയങ്കര മഴയായിരുന്നു.
പിന്നെ ഇവിടെ നീ എവിടെയാ? നീ മൈജിയിൽ.
ഞാനല്ലേ മേതൂട്ടിയിലൊരു യൂണിഫോം അടിച്ചിട്ടുണ്ടായിനെ. അപ്പൊ രണ്ടെണ്ണം ഉണ്ടാവുക. അതിന്റെ ഒന്നിനി ഫ്രണ്ടിൽ ബെൽറ്റ് ഇടുന്ന ആ ഒരു ഗ്യാപ്പ് അടിച്ചിട്ടുണ്ടായിട്ടില്ല.
അതെ. ആ
അപ്പൊ ഞാൻ പഴയ കഴിഞ്ഞ കൊല്ലത്തെ യൂണിഫോമിൻ്റെ അതും എടുത്തിട്ട് അതൊന്ന് അടിക്കാലോന്ന് വെച്ചിട്ട് ഇപ്പൊ അവര് വരാനായി. വൈകുന്നേരം ആകുമ്പോ ഇറങ്ങുന്നു. ഇവരെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഇന്ന് എനക്കൊരു വല്ല തലവേദനയായിരുന്നു.
എനക്കും കഴിയുന്നുണ്ടായിട്ടില്ല.
ഞാൻ
അപ്പൊ ഇവരെ വിട്ട് കഴിഞ്ഞ് നമ്മൾ രണ്ടാളും കിടന്നുറങ്ങി. എന്നിട്ട് ഇപ്പൊ ചായയും കുടിച്ചിട്ട് കിടന്നുറങ്ങി.
ഇപ്പൊ എണീച്ച
പിന്നെ ഇതാ ഇപ്പൊ എണീക്കുന്നു.
ഉറക്കം പറഞ്ഞാൽ എനക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് ഒന്നാമത് പറഞ്ഞാൽ മൈഗ്രൈൻ്റെ ഇഷ്യൂ ഇല്ലതാണ്. ഇപ്പൊ ഇന്ന് അന്നല്ലേ നല്ലൊരു തലവേദന. അപ്പൊ ഞാൻ അങ്ങനെ
എനക്ക് ഇങ്ങനെ പീരീഡ്സിന്റെ ഒരു വയറുവേദന എല്ലാം ആയിട്ട് ഞാനും ആടെ കിടന്നു.
രണ്ടാളിന്ന് സൈഡാന്ന് പറയാം. ഇപ്പൊ എണീച്ചു.
അതെ, ഇപ്പൊ എണീച്ച് ഉച്ചക്കത്തെ ചോറൊന്നും കഴിച്ചിട്ടില്ല. ഒരു പഴം എടുത്ത് അങ്ങ് കഴിച്ചിട്ട് വിചാരിച്ചു ഏതായാലും ഒന്ന് പുറത്തേക്ക് പോയി ഇതൊന്ന് ശരിയാക്കാം.
ആ മൈജി പാക്കറ്റെല്ലാം കാണുമ്പോൾ അപ്പോൾ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം.
അതെ അതെ, ആ അതൊന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിക്കണം.
അതിൻ്റെ അല്ല ഹുക്കല്ല ഈ സൈഡിലത്തെ
പിന്നെ ഒരു ടേബിൾ മണിക്കാനുണ്ട്.
ആ
ഇവരെ ബുക്കും ഇതെല്ലാം വെക്കാനില്ലേ.
വെക്കാൻ വേണ്ടിയിട്ടില്ലേ. അതെ, അത് നമ്മ ഇന്നലെ പറഞ്ഞു വെച്ചതാണ്.
അതെ, ഒരു ടേബിൾ മണിക്കണം.
പക്ഷെ എവിടെ എത്തിയോന്നില്ലയോ നോക്കണം.
ആടെ കണ്ടിട്ടില്ല ഇന്നലെ. അവര് പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്ന് അവരെ എന്നാണ് മറ്റേ ഉണ്ടാക്കുന്ന സ്ഥലത്തുണ്ട് എന്നല്ലേ, ആടെയുണ്ട്.
അതൊക്കെ
അപ്പൊ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരാന്നാ പറഞ്ഞത്.
ആ
അപ്പൊ ഏതായാലും അതും നോക്കി ഇതും അടിച്ചിട്ട് നമുക്ക് വരാം.
നമുക്ക് ഇങ്ങ് വരാമെന്നില്ല രീതിയിൽ ഒക്കെ മഴ.
കൊടയൊന്നും ഇല്ല കേട്ടോ. ഒരു കൊടയില് മണിക്കുട്ടൻ കൊണ്ടുപോയി, പോപ്പിക്കൊട മേതും കൊണ്ടുപോയി.
ഞാൻ ഒരു ദിവസം പയ്യന്നൂർ പോകുമ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, വാ നമുക്കൊരു കുട വാങ്ങാം. അതിൻ്റെ എല്ലാം ആവശ്യം വരും, അതിൻ്റെ എല്ലാം ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു.
ഇന്നൊന്ന് മേടിക്കാൻ ഇവരിന്നെ എടുക്കുന്ന അറിയുന്നില്ലല്ലോ, ബസ്സിലല്ലേ പോകുന്നത്. എന്നാലും പിന്നെ
പക്ഷേ ഈ റോഡ് സൈഡിൽ പല കളറിലെ കുടകളുണ്ട്, നല്ല രസമുണ്ട് അതെല്ലാം കാണാൻ.
എന്നാ പിന്നെ ഇന്നൊന്ന് മേടിച്ച് വണ്ടിയിൽ വെക്കാം നമുക്ക് എവിടുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ.
അതിനിപ്പോ അത് കാണണ്ട ആവശ്യത്തിനത് കിട്ടുകയും ചെയ്തു ചിലപ്പം
അത് മറ്റേ പയ്യന്നൂർ പെരുമ്പേന്റെ ആ പെരുമ്പപ്പുഴന്റെ ആടെയാ കണ്ടത്.
ആ സൈഡിലല്ലേ. അത് അന്ന് കഴിഞ്ഞ പ്രാവശ്യം ആടിയാ കണ്ടത് അമ്മ.
ആടെ ഉണ്ടാവലുണ്ട് ഹെൽമെറ്റും കൂടെ എല്ലാം ആയിട്ട്.
ഇനി ഇപ്രാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആടുന്ന് വാങ്ങാം. എന്നാ വിടാ പോവാനി നടന്നു.
അപ്പൊ പോവാ നമുക്ക്. വാ, അമ്മമ്മ ഇപ്പം വരും. പിള്ളേരെ കൂട്ടാൻ പിന്നെ അമ്മമ്മ ഉണ്ട്.
ആ അമ്മാമ്മ ഇപ്പൊ എടുത്തു. അമ്മ പിള്ളേരുടെ വരുമ്പോഴേക്കും നമ്മൾ ചിലപ്പോ ഉണ്ടാവാൻ സാധ്യത ഇല്ല അല്ലേ പ്രിയ?
എന്തായാലും ഉണ്ടാവൂല.
ആ.
അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞെടുത്ത പോയി നോക്കിയല്ലേ സാധനം. അപ്പൊ അവരാടാ കൊണ്ടുവന്നിട്ടില്ലാന്നാ പറഞ്ഞത്. മഴയായോണ്ട് കൊണ്ടുവരാൻ പറ്റിയില്ല അല്ലേ? നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും പോയിട്ട് കിട്ടുമെങ്കിൽ എടുത്തിട്ട് വരാം, ഇല്ലെങ്കിൽ പിന്നെ നാളെ ആദ്യം അവിടെ പോണല്ലേ.
ആ, ഇന്ന് പോയി നോക്കിയേക്കളെ എവിടെയെങ്കിലും. പിന്നെ ഏതായാലും സമയം വൈകുന്നുണ്ട്.
അതെ,
എല്ലാ ദിവസവും ഇതിന്റെ ബേക്കറി നടക്കാൻ പറ്റില്ലല്ലോ.
ഇന്നലെ നമ്മള് നടന്ന് ഇന്നലെ വെച്ചാൽ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇന്ന് ഇടുന്ന തന്നെ എടുക്കാന്നുള്ള രീതിയിലാണ് വേറെ എവിടെയും പോവാണ്ടത്. കിട്ടാത്തോണ്ട് ഇനിയിപ്പം അപ്പോഴത്തേക്ക് നല്ല മഴയും, മഴ കൂടി നല്ലോണം. ആദ്യം നമ്മള് മണിക്കൂട്ടിന് മേതുവിനെ കൂട്ടാന്ന് വിചാരിച്ചിനല്ലേ.
ആര് അവരെണ്ടാളി കൂട്ടിക്കഴിഞ്ഞാ പിന്നെ
പിന്നെ കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നാമത് മഴക്ക് ഇവരെല്ലാം എടുത്ത് നമ്മക്കേ കൊടിയില്ല. അപ്പൊ മഴക്ക് എടുത്ത് പിടിച്ച് പോണ്ടേന്ന് മേടിച്ചിട്ട് പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. ഇനിയിപ്പൊ ആടെ ഇന്ന് കൊട കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം റോഡ് സൈഡില്.
ആ ആ
ഏതായാലും ഈ ഭാഗത്തേക്ക് വന്നില്ലേ, അപ്പൊ ഉണ്ടെങ്കിൽ ഒരു കൊടയും മേടിച്ചിട്ട് പോവാ.
അതെ.
അപ്പൊ നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് കൊടേൻ്റെത് കണ്ടു അല്ലേ?
ആ,
ആ കുറച്ച് മുന്നോട്ട് വെച്ചാ പോരെ, എന്നാ പിന്നെ ആടെ തന്നെ നോക്കി മേടിച്ചൂടെ? ഞാനായിട്ട് ഇറങ്ങിപ്പോണ.
മഴയെല്ലാം കൊള്ളു, മഴ കൊണ്ടിട്ട് പോവാ.
അങ്ങനെ മഴ കൊണ്ട മേക്കപ്പ് പോവും, പൗഡർ പോവും.
കഴിഞ്ഞ പ്രാവശ്യം നീയല്ലേ മണി മേക്കപ്പ് അല്ലേ നീ?
ഒന്നും ഇട്ടിട്ടൊന്നുമില്ല, എന്നാലും പൗഡർ പോവും. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുടകളെല്ലാം ഉണ്ട് കേട്ടാ,
വെറൈറ്റി അല്ല, കളറുകൾ പലത്,
കളർഫുൾ ആയിട്ടുള്ളത് മേടിച്ചാൽ അങ്ങനെ പോലാ.
ഒരുപാട് വെറൈറ്റി കളർ ഉണ്ടല്ലേ പ്രിയ?
ശ്രീനാഥിന് എടുത്തത് നോക്കി ആ കളർ, അതാ ഒരു മെറൂൺ കളർ.
ഏത്
ഇത് മതിയില്ലേ?
ഇത് മതി. ആ,
ഇത് എടുക്കാല്ലേ?
ഇത് മതി. നല്ല കൂടെ തന്നെ അല്ലേ കളറ്? നല്ല പേപ്പറിലും മതിയില്ല.
മോശമില്ല.
നല്ല കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് നോട്ട് വിട്ടതാണ്.
ഓ, ഇത് പണ്ടേ നോട്ടല്ലുണ്ട് ഇപ്പൊ പറയുന്നു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് മേടിക്കാന്ന് പറഞ്ഞില്ലേ?
അതെ, ഈ മഴ പെയ്യുമ്പോ എല്ലാരും കൂടെ കേറി വരും. അപ്പൊ ഇതന്നെ എടുക്കണ്ടേ? ഇതിന്റെ കൊട്ടയിലിട്ടത് ഉണ്ടാവുമോ?
ആ,
ഇല്ല അല്ലേ?
ഇല്ല, കൊട്ടയിൽ നിട്ടതല്ലേ. ഇനി ഏതായാലും അങ്ങനെ വെച്ചോ. അത് ഇതിനെത്രയാ പറഞ്ഞേ?
300.
ഇതിന് 300 അല്ലേ? അപ്പൊ ഇതിന്റെ ഇതിലും വലുതുണ്ടേ. ഇപ്പൊ ഇവിടെ കാണുന്നത് ഇതിലും ഇതിന് 400 എന്നാ പറഞ്ഞത്.
അതിന് 400.
ഈ 300-ന്റെ വാങ്ങാല്ലേ പ്രിയ?
എന്നാലും ഇതന്നെ എടുക്കാം. ഇതേ ഉണ്ടാവൂലോ, ഈ തൂക്കിയിട്ടതല്ലേ ഉണ്ടാവൂലോ. പക്ഷെ ഇതിന് കൊറേ മഴ നനഞ്ഞിട്ടുണ്ടാവും.
ആ,
വേറെ എടുക്കുന്ന
അത് പ്രശ്നമില്ല. ഇത് മഴയത്ത് കൊണ്ട് പോണ്ടേ തന്നെയല്ലേ? അത് പ്രശ്നമില്ല.
പുതിയത് പാക്കറ്റിലെ പുതിയത് എടുക്കണം.
ആ,
പുതിയ കൊട
പുതിയ കൊടയും വാങ്ങിയിട്ട് ഇവിടത്തേക്കാണ്
അടിക്കാൻ കൊടുക്കാം. മേതുവിന്റെ ടേബിളൊന്നും കിട്ടിയില്ല. ഇനിയിപ്പൊ അടിക്കാൻ നടക്കോട്ട്.
ടൈലറിങ്ങിന്റെ അടുത്തേക്കല്ലേ?
പറയുന്നു.
എന്താ പറയുന്നത്?
ചൂടെടുക്കുന്നു, ഫാൻ ഇടുവോ?
ആ, ഫാൻ ഇടാണ്ട് നിന്നാ മതി. ഇത് മഴക്കാലല്ലേ,
കുളിക്കാൻ പോണിപ്പം കുളിച്ചു കഴിഞ്ഞാൽ ചൂട് പോകും.
ചൂടെടുക്കുന്നു.
ഫാനില്ല,
കുളിച്ചു കഴിഞ്ഞാൽ ചൂട് പോകും. കറണ്ട് പോയി,
കരണ്ട് പോയിട്ടില്ലത്.
കറണ്ട് പോയിട്ടല്ലേ.
ഫാനില്ലാണ്ട് ഇയാൾക്ക് ഇരിക്കാൻ പറ്റില്ല.
ഫാൻ ഇടട്ടെ.
കുളിക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണയെല്ലാം തടി നിൽക്കുവാണ്. ആ ഓക്കെ, എന്തുണ്ട് പിന്നെ?
ഒരു മഴ പെയ്തിട്ട് ആകുമ്പോഴത്തേക്ക് ഭയങ്കര ചൂട് തന്നെ അല്ലേ?
ആ
ഓ, എന്തല്ലോ കളിക്കല്ലേ മണി.
അതിവിടെ ലൈറ്റെല്ലാം ഇട്ടോണ്ടാന്ന്.
അതൊന്നും ഭയങ്കര ചൂടാ. അപ്പൊ ഒരാളെ കുളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. മണിക്കൂട്ടം പിന്നെ സ്കൂള് വിട്ട് വന്നാടും കുളിയെല്ലാം കഴിഞ്ഞു.
ലൈറ്റിന് അത്ര ചൂടെല്ലാം വരുവാ.
മണിക്കൂട്ടൻ എന്താ പറഞ്ഞ അതിൻ്റെ ഇടയ്ക്ക്? എന്താ മണിക്കൂട്ട?
ലൈറ്റിന് അത്ര ചൂടെല്ലാം വരുവാ.
ആ ലൈറ്റ്
ആ ലൈറ്റിനല്ല ചൂട്,
ലൈറ്റിന് ചൂട് വരും, പക്ഷെ അത്രക്ക് നല്ലോണം ചൂട് വരുവാ.
അങ്ങ് അത്ര ചൂടൊന്നുമില്ലല്ലോ.
പ്രകാശം ഇതെല്ലാം അടച്ചിട്ടിട്ടല്ലേ ഇല്ലേ, നമ്മള് റൂമെല്ലാം അടച്ചിട്ടിട്ടല്ലേ ഇല്ലേ? അതുകൊണ്ട്
നന്നാ അത്ര ചൂടൊന്നുമില്ല എടാ. എൻ്റെ അമ്മേ,
നിങ്ങൾ എന്നെ ചൂട് എന്നും പറയും, നിങ്ങൾ എന്നെ ചൂടില്ലാന്ന്.
ആരാ ചൂടാ? എൻ്റെ അമ്മക്കാന്ന് ചൂട്.
എനക്ക് ചൂടുണ്ട്, എനക്ക് ഭയങ്കരമായിട്ട് ചൂട്, എനക്ക്
ഓക്ക് ശാരീരിക ബുദ്ധിമുട്ടില്ല കൊണ്ടാണ് ഓള് പറയുന്നത്.
എനക്കും ചൂടുണ്ട്, മേഘക്കും ചൂടുണ്ട്.
നല്ല ചൂട് പോകുന്നുണ്ട്. ഇനി കുളിക്കണം അത്രേ.
അമ്മ അച്ഛനെ ശാരീരിക ബുദ്ധിമുട്ട്, നമുക്ക് മൂന്നാക്കും
ഇപ്പൊ അച്ഛനായല്ലേ?
തണുപ്പ് ഇങ്ങക്കായോണ്ട് നിങ്ങക്കാ
ചൂടുണ്ട്.
ആ അങ്ങനെ.
ചൂട്.
ഓ
അല്ല, ഒരാള് ഈ ചൂട് പറഞ്ഞിടത്ത് ആടെ ഒരാള് പൊത്തി പൊഞ്ഞ് കിടക്കുന്നുണ്ട്.
അതെടുത്ത് അത് കാണിക്കണം.
അമ്മ
എല്ലാവർക്കും ചൂടാണ് അതൊക്കെ. ഇവിടെ അമ്മ പൊത്തി പൊതിഞ്ഞ് കിടക്കുമെന്ന്.
ആ
അമ്മ, അമ്മക്ക് ചൂടാ തണുപ്പാ? അമ്മേ, അമ്മക്ക് തണുപ്പ് നോക്കടാ.
എനക്ക് തണുപ്പ് തണുപ്പ്.
അപ്പൊ ഒരു വീട്ടിൽ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് പല ആൾക്കാർക്കും പല ഇതാണ് അല്ലേ?
പല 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 എന്തല്ലോ പലകയാണ് പലക.
പല പല പലക. ആ
കുളിച്ചാ ശരിയാവും, നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചാ മതി.
ആഹാ,
Ton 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 company sakina kambe chanchu wa mi la kama baby tanchu mi la kambe no ma
അയാ താഴേക്ക് പൊട്ടി വീണ് വിട്ടാ അതിന്റെ മുകളിൽ കയറുന്നാല്. എന്തെല്ലോ പാടുന്നുണ്ട്. ഓക്കെന്നെ അറിയില്ല എന്നാ പാടുന്നത്. എവിടെ?
ഇപ്പൊ മനസ്സിലായില്ലേ? ഏ വേഗം വാ, കുളിപ്പിക്കാലാ, കുളിപ്പിച്ചിട്ട് വേണം കിടത്തി ഉറക്കാൻ.
വാ വാ വാ.
ഏ
അയ്യന്
മതി മേതു, ആ മണിക്കൂട്ടിനെ ഞാൻ കുളിപ്പിക്കട്ടെ, കുളിപ്പിച്ചിട്ട് വേണം, അല്ല സോറി മേധൂട്ടനെ കുളിപ്പിച്ചിട്ട് വേണം എണീപ്പിക്കാൻ.
മണിക്കുട്ടനാ എന്റെ അമ്മേ.
രാവിലെ ഒരു യുദ്ധം കഴിയണം മേതു എണീക്കാൻ വേണ്ടിട്ട്.
ഏയ് യുദ്ധമൊന്നുമില്ല ഇപ്പൊ.
വിളിച്ചെടുന്ന് തിരിഞ്ഞു നടക്കും, തിരിഞ്ഞിടന്നിട്ട് മറിഞ്ഞു നടക്കും.
ഇങ്ങോട്ട് വന്നേ. അതുവരെ അഡ്രസ് എങ്ങനെ ഇങ്ങോട്ട് വാ.
എന്ന്
അതുവരെ ബൈ ബൈ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അപ്പൊ ബായ് ബായ് പറയാൻ വേണ്ടിട്ട് ഓൾക്ക് കൈ വെക്കണേ ക്യാമറക്ക്.
ആ
അല്ല നമ്മ ആയില്ല, തീർന്നില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അല്ല പറയട്ടെ മേതു, നമ്മളെ ടേബിൾ മേടിക്കാൻ പോയിട്ട് ഇന്ന് കിട്ടിയിട്ടില്ല
സബ്സ്ക്രൈബും പറയല.
അല്ല
ഇങ്ങോട്ട് വാ
അല്ലേ?
അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് മേധുവിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കാര്യം നമ്മ ഒരു പ്രത്യേകിച്ച് കാര്യം പറയാനുണ്ട്.
ഗായ്സ്. ഗായ്സ്, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ.
ആ
എന്റെ അടുത്ത് വന്നാലേ പറയാൻ പറ്റും. ഇങ്ങോട്ട് വാ.
ഓക്കെ,
നമ്മള് ആ ടേബിളിന് പോയിട്ട് നമുക്ക് ടേബിള് കിട്ടിയിട്ടില്ല അല്ലേ?
അതെ അതെ അതെ. ഇന്ന് നമ്മൾ ടേബിളിന് പോയിട്ട് നമുക്ക് ടേബിൾ കിട്ടിയിട്ടില്ല,
അയ്യോ,
അതെ, ഇനിയിപ്പം നാളെ അത് കൊണ്ടുവന്നിട്ടുണ്ട്, നാളെ ഒന്നുകൂടെ നോക്കാൻ വേണ്ടി പോണല്ലേ?
അതുകൊണ്ട് പോകേണ്ടി വരും. ആ അമ്മ ഇവള് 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 അയ്യോ ഇവള് തുള്ളിച്ചാടി കളിക്കുമെന്ന്.
ഏത് ഇതെന്തല്ലോ കളി തന്നെ പനി
അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം ഇത്രയേ ഇല്ലു അല്ലേ മേധൂട്ടി?
വിശേഷം ഇത്രയും വേഗം ഇവരെ കുളിപ്പിച്ച് കിടന്നുറങ്ങാൻ നോക്കുന്നു.
മേധൂട്ടി ഇപ്പം ഭയങ്കര ചാടി കളിക്കുന്ന സമയമാണ്.
ഇങ്ങോട്ട് കൈ
മേധൂട്ടി പറ.
ഇതല്ല.
ഇങ്ങോട്ട് വന്നേ.
ഇല്ല, ഞാൻ നിന്റെ അടുത്ത് വരില്ല. നീ ഇല്ലല്ല, നീ പറ വേഗം.
പറ.
അത് ലാസ്റ്റ് നീ ആക്കിയാൽ മതി. നീ പറ എന്നാലും നമ്മളെ
അവസാനിപ്പിച്ചിട്ടല്ലേ ക്യാമറ ഓടല്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടിവിയിലേക്കൊക്കെ ടിവിയിലേക്ക് അടുത്ത ദിവസമായിട്ട് അടുത്ത ദിവസം കാണാം.
ടിവിയിലേക്ക് നോക്കിയിടൂ.
അതുവരെ bye bye.
Bye bye.